പ്രിയമുള്ളവരെ, ചങ്ങരംകുളം ടൗണിൽ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ സ്ഥാപിച്ചിരുന്ന ഇരുമ്പ് ഷീറ്റ് അതിന്റെ ഫ്രെയിമോടുകൂടി മുകളിൽ നിന്ന് താഴേക്ക് യുവതിയുടെ തലയിൽ കൂടി വീണത്. തൊട്ടടുത്ത കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയാണ്ട് വണ്ടി ബൈക്കുമ്മ കയറി ഹെൽമെറ്റ് വെച്ചതിന് ശേഷമാണ് ഈ ഷീറ്റ് വീണത്. കണ്ടങ്ങൾ, അതിന്റെ രംഗാണത്. ഒരുപാട് ആളുകൾ നടന്നു പോകുന്ന, കുട്ടികളൊക്കെ സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ നടന്നു പോകുന്ന ഒരു വഴിയാണ് ചങ്ങരംകുളം ടൗണ്. ഏതായാലും ഒഴിവായത് വൻ ദുരന്തം എന്ന് തന്നെ പറയാം. ഏതായാലും ആളുകളൊക്കെ കൂടി, ബൈക്കുകളും നാട്ടുകാരൊക്കെ കൂടിങ്ങാണ്ട് ഏതായാലും ആ ഷീറ്റ് എടുത്ത് വെച്ചു. കടയിൽ നിന്ന് ഇറങ്ങി ഹെൽമെറ്റ് തലയിൽ വെച്ച് കഴിഞ്ഞ പാടാണ് ഈ ഒരു ഷീറ്റ് ഫ്രെയിമോട് കൂടി ചാടിയത്. എങ്ങനെയാണ് അതിന്റെ അപകടം സംഭവിച്ചത്, എന്താണ് ചാടാനുള്ള കാരണം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. എന്നാലും വിവരം കിട്ടിയപ്പോഴൊന്ന് പങ്കുവെച്ചതാണ്.